കൊല്ലം ചിതറയിൽ യുവാവിനെ കുത്തിക്കൊന്ന കേസിലെ പ്രതികളെ റിമാൻഡ് ചെയ്തു. തുമ്പമൺതൊടി സ്വദേശി സുജിനാണ് ഇന്നലെ രാത്രി കൊല്ലപ്പെട്ടത്. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിനും പരിക്കേറ്റിരുന്നു. ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിലെ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രി തുമ്പമൺതൊടി കാരാർകുന്നിന് സമീപമാണ് സംഭവം. രാത്രി പത്തരയോടെ പ്രതികളിൽ രണ്ടുപേർ സുജിനും അനന്തവുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടു. തുടർന്ന് ഇരുകൂട്ടരും പിരിഞ്ഞുപോയി. പതിനൊന്ന് മണിയോടെ തുമ്പമൺതൊടിയിൽ സുഹൃത്തുക്കളുമായി ക്യാരംസ് കളിച്ചതിന് ശേഷം മടങ്ങിയ സുജിനെയും അനന്തുവിനെയും സംഘം ആക്രമിക്കുകയായിരുന്നു. വഴിയിൽ വെച്ച് ബൈക്ക് തടഞ്ഞു നിർത്തി സുജിന്റെ വയറ്റിൽ കത്തി കൊണ്ടുകുത്തി. തടയാൻ ശ്രമിച്ച അനന്തുവിന്റെ മുതുകിലാണ് കുത്തിയത്. രണ്ടുപേരെയും ആദ്യം കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ സുജിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പ്രദേശത്തെ ക്ഷേത്ര ഭാരവാഹിയാണ് കൊല്ലപ്പെട്ട സുജിൻ. പ്രതികളുടെ ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ ഉണ്ണിക്കുട്ടൻ എന്ന് നമ്മൾ വിളിക്കുന്ന നമ്മുടെ സുഹൃത്ത് ഇവിടെ പൊതുകാര്യത്തിലും എല്ലാത്തിലും നമ്മുടെ ക്ഷേത്ര കമ്മിറ്റിയിലും എല്ലാം ഉണ്ടായിരുന്നതാണ്. ഈ കൊല ചെയ്തിരിക്കുന്ന ഈ പ്രതികളെന്ന് പറയുന്നത് ഇവിടെ നിരവധി കഞ്ചാവ് കച്ചവടത്തിലും എല്ലാം ഏർപ്പെട്ടിരിക്കുന്നതാണ്. പല പ്രാവശ്യവും ഈ ഉണ്ണിക്കുട്ടൻ ഈ കഞ്ചാവ് ഇവരുടെ വിൽപ്പന, ഈ പ്രതികളുടെ കഞ്ചാവ് വിൽപ്പനയ്ക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അതിലുള്ള വൈരാഗ്യ നിമിത്തമാണ് പല ദിവസവും ആക്രമിക്കാൻ നിൽക്കുന്ന ഭീഷണിപ്പെടുത്തിയിട്ടുള്ളതായിട്ട് ഈ ഉണ്ണിക്കുട്ടൻ നമ്മളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്.
സംഭവത്തിൽ അഞ്ചുപേരെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുമ്പമൺതൊടി സ്വദേശികളായ വിവേക്, സൂര്യജിത്ത്, ബിജു, മഹി, വിജയ് എന്നിവരാണ് അറസ്റ്റിലായത്. പ്രദേശത്ത് ക്ഷേത്ര ഉത്സവം നടക്കുമ്പോഴും പ്രതികൾ പ്രശ്നമുണ്ടാക്കിയിരുന്നു. പരസ്യ മദ്യപാനം ചോദ്യം ചെയ്തതിന്റെ മുൻവൈരാഗ്യം കൊലപാതകത്തിന് കാരണമായി എന്ന് എഫ്ഐആറിൽ പറയുന്നു. പ്രതികളിൽ ഒരാൾ പ്രായപൂർത്തിയാകാത്ത ആളാണ്. ഇവർക്കെതിരെ നേരത്തെയും കേസുകളുള്ളതായി പോലീസ് അറിയിച്ചു.
ഒരു സുജിൻ എന്ന് പറയുന്ന മുപ്പത്തിയൊന്ന് വയസ്സുള്ള ആൾ പരിക്ക് പറ്റി മരണപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ച് പേരെ നമ്മൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിൽ നാല് പേര് പ്രായപൂർത്തിയായവരും ഒരാൾ ജുവനൈലുമാണ്. ഇവർ നേരത്തെയും ചെറിയ ചെറിയ അടിപിടി കേസുകളിലൊക്കെയുള്ള ആന്റി സോഷ്യൽ എലമെന്റ്സ് ഒക്കെയുള്ള ആളുകളാണ്.
സുജിനെ കുത്തിയത് ഒന്നാം പ്രതി സൂര്യജിത്താണ്. മൂന്ന് പ്രതികൾ ചേർന്ന് കുത്താനായി ബലമായി പിടിച്ചു വെച്ചു കൊടുത്തു. സുജിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത് അനന്തുവിനെ കുത്തിയത് രണ്ടാം പ്രതിയായ ലാലുവാണ്. പരിക്കേറ്റ അനന്തു ചികിത്സയിൽ തന്നെ തുടരുന്നു. ഇരുവരെയും കൊലപ്പെടുത്താനായിരുന്നു പ്രതികളുടെ ലക്ഷ്യമെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. അറസ്റ്റിലായ പ്രതികളുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.